ആര്യയുടെ വിവാഹ നിശ്ചയം മാത്രമാണ് ഇന്നലെ കഴിഞ്ഞത് എന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ അല്ല, ആര്യയുടെ രജിസ്റ്റർ വിവാഹം കൂടി കഴിഞ്ഞിരിക്കുകയാണ് എന്ന് പുറത്തുവരുന്ന വാർത്തകളിൽ മനസ്സിലാകുന്നുണ്ട്. ആര്യയും സിബിനും ഇന്നലെ തന്നെ വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും ഇവരുടെ കഴക്കൂട്ടം രജിസ്റ്റർ ഓഫീസിൽ പത്രിക ഒട്ടിച്ചിട്ടുണ്ടെന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നു. നോട്ടീസ് ഒട്ടിച്ചതിനു ശേഷം സുഹൃത്തുക്കൾ തന്നെയാണ് ഇക്കാര്യങ്ങളെക്കുറിച്ച് പ്രേക്ഷകരുടെ അടുത്തേക്ക് പറഞ്ഞുകൊണ്ട് എത്തിയത്. ഇപ്പോൾ പ്രേക്ഷകർ തന്നെ ആശംസകൾ അറിയിക്കുകയാണ്. അപ്പോൾ എന്തു തന്നെയായാലും വിവാഹം ഉടൻ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പങ്കുവച്ചതിന് തൊട്ട് പിന്നാലെ തന്നെ വിവാഹം ഉടൻ ഉണ്ടാകുമെന്നും സൂപ്പർ സൂൺ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു Arya. അതോടൊപ്പം തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നൊരു വാർത്തയായി ഇത് വേഗം മാറുകയും ആയിരുന്നു. സോഷ്യൽ മീഡിയ പേജിലൂടെ തന്നെയാണ് ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമാക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇതിൻ്റെ വാർത്തകളെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി ഇത് മാറുന്നുമുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നു. ഇപ്പോൾ ഇവരുടെ കഴക്കൂട്ടം രജിസ്റ്റർ ഓഫീസിലിരിക്കുന്ന ഇവരുടെ രജിസ്റ്റർ ID-യും അതുപോലെ തന്നെ ഇതിൻ്റെ നോട്ടീസും സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു. ഇവർ വിവാഹിതരായി എന്നറിഞ്ഞപ്പോൾ എല്ലാവർക്കും സന്തോഷമാണ്. ശരിക്കും പറഞ്ഞാൽ ആര്യയ്ക്ക് പറ്റിയ ഒരു വരൻ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ Sibin എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നിരവധി പേരോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന വാർത്തകളും ഏറ്റെടുത്തിട്ടുണ്ട്. ആരാധകരോട് തന്നെ നിരവധി കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുവെന്ന് പറയാം. പ്രേക്ഷകരൊക്കെ തന്നെയും ഇപ്പോൾ ആര്യയുടെ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നത് നല്ല രീതിയിൽ തന്നെയാണ്. ആര്യയോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും ആശംസകൾ അറിയിക്കുന്നത്. നല്ലൊരു വ്യക്തിയാണ് Sibin എന്ന് പറയുന്നത്. ആര്യയ്ക്ക് ചേരുന്നൊരു വ്യക്തി, ആര്യയുടെ സ്വഭാവവുമായി അടുത്തു നിൽക്കുന്നൊരു വ്യക്തി, രോഹിത്തുമായി തന്നെ Arya ഇപ്പോഴും നല്ല സൗഹൃദത്തിൽ പോകുന്നതൊക്കെ തന്നെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തി. അങ്ങനെ ഒരാളാകുമ്പോൾ ആര്യയ്ക്ക് ചേരും. ആര്യയെ ഞങ്ങൾ മിനിസ്ക്രീനിൽ കാണാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ കുറേയായി. അതുകൊണ്ട് തന്നെ ആര്യയുടെ സ്വഭാവം എങ്ങനെയാണെന്നും ആര്യയ്ക്ക് എങ്ങനെ ഒരാൾ ചേരുമെന്നും കൃത്യമായി ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ സാധിക്കും. അങ്ങനെ ഒരാളാണ് സിബിനെന്ന് നമുക്ക് അക്ഷരാർത്ഥത്തിൽ പറയാനും സാധിക്കും. Sibin അത്തരത്തിലൊരു കഴിവുണ്ട്, അത് സമ്മതിച്ചു. അത് ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുന്നൊരു വാർത്തയായി തന്നെ മാറുകയുമാണ്. പ്രേക്ഷകരൊക്കെ തന്നെയും ഈ വാർത്തകളെക്കുറിച്ച് ഏറ്റെടുക്കുകയുമാണ് എന്ന് തന്നെ പറയാനും സാധിക്കും. സിബിനോടുള്ള സ്നേഹം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്. സിബിനോടുള്ള സ്നേഹം പോലെ തന്നെ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ആശംസകൾ അറിയിച്ചെത്തുകയാണ്. ആര്യയ്ക്ക് വളരെയധികം തന്നെ താല്പര്യമുള്ള ഒരു വ്യക്തി തന്നെയാണ് Sibin. ആര്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. ആര്യയുടെ മകളുടെയും ഏറ്റവും അടുത്ത സുഹൃത്താണ്. ഇതിനപ്പുറം ഒന്നും വേണ്ട എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. അത്രമാത്രം ആത്മാർത്ഥതയാണ് ഇവർ തമ്മിലെല്ലാം ഉള്ളത്. അത്രമാത്രം അടുപ്പമാണ് എന്ന് പറയാം. സിബിൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ആര്യയ്ക്കറിയാം. ആര്യയും തിരിച്ചതുപോലെ തന്നെയാണ്. സിബിനും ആര്യയും തമ്മിലുള്ള സൗഹൃദം എല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ള ഒന്ന് തന്നെയായി നിൽക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പ്രേക്ഷകർ ഈ വാർത്തകളെല്ലാം ഏറ്റെടുക്കുന്നതും. പ്രേക്ഷകരോടും ഇതേ സ്നേഹം അവരുടെ മനസ്സിലുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.